ചേർത്തല കൊക്കോതമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കൊക്കോതമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ കുടുംബസംഗമം നടത്തിയത്. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ശൗരിക്കുട്ടി സ്വാഗതവും വാർഡ് പ്രസിഡന്റ് ജോബി കൊട്ടാരത്തിൽ നന്ദിയും പറഞ്ഞു. ചേർത്തല block Congress president K C Antony, U D F Cherthala നിയോജക മണ്ഡലം chairman Subrahmanyadas, D C C general secretary R Sasidharan, advocate C D Shankar, K B Salimkumar, Mathew Kolleli, B Rajendrababu, Baby Kamalam, Varanad Mohanan, M A Ratheesh, Sanilnath എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിൽ കാണുന്ന ഈ സൗഭാഗ്യം, നമുക്കെല്ലാം കിട്ടിയിരിക്കുന്ന സൗഭാഗ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഭാവനയാണ്. വേറെ വേറെ ആർക്കും കഴിയില്ല. ഇപ്പൊ അധികാരത്തിൽ വന്നിരിക്കുന്ന കേന്ദ്രത്തിലെ സംസ്ഥാനത്തിലെ ഗവൺമെന്റുകളെല്ലാം പറയും ഞങ്ങളുടെ കഴിവുകൊണ്ടാണ്. ഒന്നും ഒരു കഴിവില്ല. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഭാവനയാണ്. ആ സംഭാവന കഴിഞ്ഞിട്ട് എഴുപത്തൊമ്പത് വർഷമാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുന്ന ആ മഹാത്മാവിനെ മിണ്ടാൻ പോലും തയ്യാറായിട്ടില്ലെന്നുള്ളതാണ് യഥാർത്ഥ സത്യം.
നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് പറയാൻ അവർക്ക് പേടിയാണ്.
ചേട്ടൻ വന്ന് ഉദ്ഘാടനം നടന്നു.
മഹാത്മാഗാന്ധിയുടെ പേര് പറയാൻ ഭയപ്പെടുന്ന ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം തന്നെ നടത്താൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ ലഹരിക്കെതിരെയുള്ള, രാസലഹരിക്കെതിരെയുള്ള പോരാട്ടം
ചേട്ടാ, നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉദ്ഘാടന പ്രസംഗമാണ്.
നമുക്ക് ഈ അടുത്ത കാലത്ത് നിങ്ങൾ പത്രങ്ങളിൽ വന്ന് കാണാൻ വായിച്ചു കാണണം. അടുത്ത ദിവസം വരെ വരാൻ പോവുകയാണ്. നമ്മുടെ റേഷൻ കടയിൽ പോകുന്ന സാധാരണ വീട്ടമ്മമാരാണ് പോകുന്നത്. റേഷൻ കടയിൽ പോകുന്ന ആരാണ്? കൂടുതൽ അമ്മമാരാണ്. കൈവയ്ക്കാൻ പറഞ്ഞാൽ അമ്മയുടെ കൈവയ്ക്കാം, നമുക്ക് രക്ഷ അവരെ ആ പുരുഷന്മാരെ കൈവയ്ക്കാൻ പറയുന്നില്ല, സ്ത്രീകൾ കൈവയ്ക്കാനാണ്. എന്റെ വീട്ടിലും അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ തന്നെ ആ വൈഫിനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു കൈവയ്ക്കാൻ, വിരൽ വെക്കാനാണ്.
വിശ്വാസം ഞങ്ങളേ ഉള്ളൂ. അതാ.
അപ്പൊ വിരൽ വെച്ചാലേ നമുക്ക് ഇത് കിട്ടും, റേഷൻ കിട്ടത്തുള്ളൂ, അരി കിട്ടത്തുള്ളൂ. പക്ഷേ വിരൽ വെക്കാതെ തന്നെ മദ്യം കൊടുക്കാൻ പോണെന്നാ പറഞ്ഞ കേരള സർക്കാർ. മദ്യം വിതരണം ചെയ്യാൻ പോയിട്ട് വീടുകൾ വഴി പുരുഷന്മാർക്ക് നമ്മൾ ഓൺലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഇപ്പൊ ഈ നമുക്ക് ഓൺലൈൻ സാധനങ്ങൾ വരുത്താറുണ്ട്. നമുക്കിപ്പോ വേണമെങ്കിൽ ഇവിടെ നമുക്ക് ചായ കുടിക്കണമെങ്കിൽ നമ്മളല്ലെങ്കിൽ ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടും. അതുപോലെ ഓൺലൈൻ മദ്യവ്യാപാരം നടക്കാൻ പോലും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഈ സർക്കാർ വന്നപ്പോൾ പറഞ്ഞ എന്താണ്, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്.